ഫുട്ബോൾ ദൈവം കണ്ണൂരിന്റെ മൈതാനത്തിറങ്ങുന്നത് വീക്ഷിക്കാൻ ലക്ഷങ്ങളാണ് കാത്തിരിക്കുന്നത്. നാളെ രാവിലെ മുതൽ ഈ മൈതാനം ആരാധകരെ കൊണ്ട് നിറഞ്ഞൊഴുകും. 50,000 ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള Kannur മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ പക്ഷേ സംഘാടകർ പ്രതീക്ഷിക്കുന്നത് 2 ലക്ഷം പേരെയാണ്. അതിനുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നത്.
രാവിലെ 7 മണിക്കാണ് നമ്മൾ പൊതുജനങ്ങൾക്ക് എൻട്രി നൽകുന്നത്. 7 മണിയോടുകൂടി ഏകദേശം 1.5 ലക്ഷം തുടങ്ങി 2 ലക്ഷം വരുന്ന ആൾക്കാരെ ഈ കാണുന്ന ഗ്രൗണ്ടിനുള്ളിൽ നമുക്ക് വിന്യസിക്കാനാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സെക്യൂരിറ്റി ഏർപ്പാടുകളെല്ലാം ചെയ്തു കഴിഞ്ഞു.
ഡീഗോ മറഡോണയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനും വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 35 കിലോ ഭാരമുള്ള കേക്ക് Kannur ഷീൻ ബേക്കറിയിൽ അതിന്റെ അവസാനഘട്ട മിനുക്കുപണിയിലാണ്. 25 കിലോ ഭാരമുള്ള ഫുട്ബോൾ മൈതാനവും 7 കിലോ ഭാരമുള്ള ഫുട്ബോളും വേൾഡ് കപ്പിന്റെ മാതൃകയും അടങ്ങുന്നതാണ് കേക്ക്. ആരാധകരുടെ ഇടയിൽ വെച്ച് മറഡോണ ഈ കേക്ക് മുറിച്ച് ആഘോഷത്തിന് മധുരമേകും. ഈ മാസം 30-നാണ് ഫുട്ബോൾ ദൈവത്തിന്റെ ബർത്ത്ഡേ. മറഡോണയുടെ വരവിനോടനുബന്ധിച്ച് വൻ സുരക്ഷാ സന്നാഹമാണ് കണ്ണൂരിൽ ഒരുക്കിയിരിക്കുന്നത്. Kannur SP-ക്കാണ് ക്രമസമാധാന ചുമതല. 3000-ത്തോളം പോലീസുകാരെയും അധികമായി വിന്യസിച്ചിട്ടുണ്ട്. തിരക്കൊഴിവാക്കാൻ Kannur നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫുട്ബോൾ ദൈവത്തെ വരവേൽക്കാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് Kannur മുനിസിപ്പൽ സ്റ്റേഡിയം. നാളെ രാവിലെ 10 മണി മുതൽ Diego Maradona 1 മണിക്കൂർ നേരം ഇവിടെ പൊതുപരിപാടിയിൽ പങ്കെടുക്കും. കണ്ണൂരിൽ നിന്നും ക്യാമറാമാൻ സുഭാഷിനൊപ്പം ശശീന്ദ്രൻ, Indiavision.